സുന്ദരി സുന്ദരന്മാരെ, ഈ സൈഡിൽ ഇത്തിരി ഫാറ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രശ്നമാണോ? അത് കളയാനൊരു സൂത്രം പറഞ്ഞുതരാം. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാം, അതിന് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. അത് ചെയ്യുന്നതുകൊണ്ട് ഈ സൈഡിലുള്ള ഫാറ്റ് കുറയുന്നു മാത്രമല്ല, നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ നന്നാവും. ഏ മനസ്സിലായോ? പിന്നെ നമ്മുടെ സ്പൈൻ നല്ല സ്ട്രെങ്ത് ആവും. ശരീരത്തിന് നല്ലതാണ് ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കാലുവേദനയോ കൈവേദനയോ കുനിയാൻ പറ്റും. ഇപ്പോൾ സുന്ദരി സുന്ദരന്മാർ എന്ന് പറഞ്ഞത് കൊച്ചു പിള്ളേർ മാത്രമല്ല കേട്ടോ, എല്ലാവരും നമ്മളെപ്പോലെയുള്ള എല്ലാവരും പെടും സുന്ദരി സുന്ദരന്മാരിൽ. അപ്പം അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ രണ്ട് കാലും, അതിൻ്റെ പേര്, ആസനത്തിൻ്റെ പേര് അർദ്ധകടി ചക്രാസന എന്നാണ്. അതായത് അർദ്ധവൃത്താകൃതിയുടെ ഷേപ്പ് അതായിരിക്കും, അതാണ് ആ പേര്. നിന്നുകൊണ്ട് ചെയ്യുന്നൊരാസനമാണ്, നിന്നുകൊണ്ടാണത് ചെയ്യുന്നത്. അപ്പം അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തു നോക്കിക്കോളൂ, നിസ്സാരമാണ്. എല്ലാ ദിവസവും ഒരു രാവിലെയും വൈകിട്ടും ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം അത് ചെയ്താൽ മതി. വേറൊന്നുമില്ല, രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് നിൽക്കുക. ആദ്യം നമ്മുടെ വലത് കൈ നേരെ ഷോൾഡർ ലെവലിലേക്ക് ഉയർത്തുക, കണ്ടോ, നേരെ നിൽക്കുക. അത് കഴിഞ്ഞ് ടു നമ്മുടെ ഇത് നേരെ മലർത്തുക, നേരെ മുകളിലേക്ക് കൊണ്ടുപോവുക, ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, കണ്ടില്ലേ? എന്നിട്ട് നേരെ നമ്മൾ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിയ നേ ഇങ്ങനെ ചെരിഞ്ഞ് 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 മാക്സിമം. അപ്പോൾ ഈ കൈ, ഇടത് കൈ താഴേക്ക് പോകണം. അതിനനുസരിച്ച് നമ്മളുടെ നോട്ടം ഇങ്ങനെ കക്ഷത്തിൻ്റെ ഉള്ളിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്. അപ്പോൾ നമ്മുടെ കൈ ചെവിയോട് ചേർന്ന് കണ്ടോ, ഇപ്പോൾ ഷേപ്പ് കണ്ടോ, അർദ്ധവൃത്താകൃതിയുടെ ഷേപ്പാണ് കണ്ടോ. പിന്നെ ഇത് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് നോർമൽ ബ്രീത്ത് ചെയ്യാം. അപ്പം നമ്മൾ ശ്വാസം എടുത്തുകൊണ്ടാണ് വരുന്നത്, നിന്നിട്ട് നോർമൽ ബ്രീത്ത്, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് പോകുന്നു, ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വരുന്നു, കണ്ടോ. അങ്ങനെ ചെയ്യുക. അതിനുശേഷം ഈ സൈഡ് ശ്വാസം എടുത്തുകൊണ്ട് ടു, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിൽക്കുന്നു, ചെരിയുന്നു, ഓപ്പോസിറ്റ് സൈഡ് കണ്ടോ, മാക്സിമം ചെരിയുക, നോട്ടം ഓപ്പോസിറ്റ് സൈഡിലേക്ക്, കൈ മാക്സിമം എത്ര താഴുന്നു അത്രയും നല്ലത്. നമ്മളുടെ ഈ സൈഡിലൊക്കെ നല്ല സ്ട്രെച്ച് കിട്ടും, കണ്ടോ. നേരെ വരിക, ഇങ്ങനെ വയ്ക്കുക, ചേർത്ത് വയ്ക്കുക, കണ്ടില്ലേ. ഇതാണ് അർദ്ധകടി ചക്രാസന എന്ന് പറയുന്ന ആസനം. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യൂ രാവിലെ എഴുന്നേൽക്കുമ്പോൾ.
ഒരു രണ്ട് നേരം വൈകിട്ടും ഇതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് കാലി വയറൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കാല് കൂട്ടി വയ്ക്കുന്നു, കൈ നേരെ ഷോൾഡർ ലെവലിൽ വയ്ക്കുന്നു. ആദ്യം വലത് കൈ, അത് കഴിഞ്ഞ് മലത്തുന്നു, നേരെ മുകളിലേക്ക് കൊണ്ടുവരുന്നു, ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ വെറുതെ ചെരിഞ്ഞു കൊടുക്കുന്നു. കണ്ടോ? അതേപോലെ തന്നെ ഈ സൈഡിലും ചെയ്യാം. കണ്ടോ? ഇതിനാണ് അർദ്ധകടി ചക്രാസന എന്ന് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഈ റിസ്റ്റിലുള്ള ആ ഫാറ്റ് കുറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞു, എന്റെ ഇതിൽ ഇതിടും, നോക്കാം നമുക്ക് കുറയില്ലയോ എന്ന്. എല്ലാവർക്കും ചെയ്യാം, പ്രായമായവർക്ക് ചെയ്യാം, ചെറുപ്പക്കാർക്ക് ചെയ്യാം. ഈ സൈഡ് ഭയങ്കരമായിട്ട് കുറച്ച് കൂടുതൽ മാംസം തൂങ്ങിക്കിടക്കുമെന്ന് തോന്നുന്നു. അത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഇവിടെയൊക്കെ നല്ല സ്ട്രെങ്തനാവും. ആ ഫാറ്റൊക്കെ പോയി കഴിയുമ്പോൾ ഇവിടെ നല്ല സ്ട്രെങ്തനാവും സ്ട്രെങ്ത് ആവും. പിന്നെ ലങ്സും ലിവറും ഒക്കെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യും, ഇമ്പ്രൂവ് ചെയ്യും. അതൊക്കെ വളരെ നല്ലതാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ചെറിയൊരു സിമ്പിൾ ആസനമാണ്. കണ്ടല്ലോ.